പ്രിയ സുഹൃത്തുക്കളെ നമസ്കാരം. ഇതിപ്പോ ഇവിടെ തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിന്റെ മുന്നിൽ ആനയൂട്ട് ആരംഭിച്ചിരിക്കുകയാണ്. ഒരുപാട് ഗജവീരന്മാർ അണിനിരന്നിട്ടുണ്ട്. ഇവിടെ അതിന്റെ പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊമ്പന്മാർ പൂജയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത് കേട്ടോ. കണ്ടോ, ഒരുപാട് കൊമ്പന്മാർ വന്നിട്ടുണ്ട് ആനയൂട്ടിന് വേണ്ടിയിട്ട്. അപ്പൊ തൃശ്ശൂർ പൂരം കഴിഞ്ഞാ പിന്നെ അടുത്തത് ഇതാണ് ആനയൂട്ട്. ഒരുപാട് ആനകൾ നിരന്ന് നിൽക്കുന്ന വെക്കുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് ഭംഗിയും ഒരുപാട് കാണാൻ ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പരിപാടിയും കൂടിയാണത്. ശ്രീ വടക്കുംനാഥ ക്ഷേത്രത്തിന് മുന്നിൽ ആൾക്കൂട്ടം വളരെ കൂടുതലായിട്ട് നിൽക്കുകയാണ്.
ആനകളെ ശല്യം ചെയ്യരുത്. എല്ലാ ആനകളും ഒരേ സമയം തുമ്പി പൊക്കി വടക്കുന്നാനെ വണങ്ങുകയാണ്.
ആനയൂട്ടിന് വന്ന എത്ര ജനങ്ങളാണെന്ന് നോക്ക്, എന്താ സ്റ്റൈൽ.
ഈ ഒരു കാഴ്ച എവിടെ നിങ്ങൾക്ക് കിട്ടില്ല. ഒരു അറുപതോളം ആനകൾ ഒരേ സമയം തുമ്പി പൊക്കി വടക്കുന്നാനെ വണങ്ങുകയാണ്. എല്ലാ ജനങ്ങളും ആനപ്പാപ്പമാരും സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
ആനകൾ ഒന്നല്ല രണ്ടല്ല നിരന്ന് നിൽക്കുന്ന കണ്ടോ, എന്താ ഒരു ഭംഗി.
പ്ലീസ്.
ശരിക്കും നമ്മളെ തൃശ്ശൂർ പൂരത്തിന്റെ അന്ന് നിലനിൽക്കുന്ന മാതിരിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. എന്താ ഒരു സ്റ്റൈലല്ലേ. ഹൈവ.